കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. nilambur ഇൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു സഹോദരി കൊല ചെയ്യപ്പെട്ടിരിക്കുക കൊല്ലപ്പെട്ടിരിക്കുക. തുടർച്ചയായി വയനാടിന്റെ വികസന പ്രശ്നങ്ങളിൽ, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ആളില്ലാത്തൊരു സാഹചര്യം വയനാട്ടിലുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായിട്ടുള്ള കുറ്റം ഈ കാര്യത്തിൽ വളരെ സ്പഷ്ടമാണ്. കാരണം കാട്ടാന ആക്രമണങ്ങളെ, വന്യജീവി ആക്രമണങ്ങളെ നേരിടുന്നതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനങ്ങളൊന്നും തന്നെ സർക്കാരിന്റെ കയ്യിലില്ല. പരിശീലനം കിട്ടിയ ഉദ്യോഗസ്ഥന്മാരില്ല, പുതിയ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളില്ല. കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി നൽകുന്ന പണം അത് ദുരുപയോഗം ചെയ്യുന്നു. മാത്രമല്ല, ആവശ്യമാണെങ്കിൽ വെടിവെക്കാനടക്കം ഉത്തരവ് കൊടുത്തിട്ടും ഇത്തരത്തിൽ മനുഷ്യരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന വന്യജീവികളെ നിയന്ത്രിക്കുന്നതിൽ ദയനീയമായി സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്യുന്നത്. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങളുടെ ആശങ്കയും ഭീതിയും അകറ്റാൻ കഴിയുന്ന ഒരു നേതൃത്വം വയനാട് ലോക്സഭയ്ക്കില്ല.
വന്യമൃഗശല്യം തടയുന്നതിന് കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടതാണ് ഒരു മനുഷ്യജീവൻ കൂടി വയനാടിന്റെ മണ്ണിൽ നഷ്ടമാകാൻ കാരണമായതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കുവാൻ ആളില്ലാത്ത വലിയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേന്ദ്ര വന്യമൃഗശല്യ പരിഹാരത്തിന് നൽകുന്ന പണം പോലും സംസ്ഥാന സർക്കാർ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. വനം ജീവനക്കാർക്ക് ആവശ്യമായ പരിശീലനം പോലും നടത്തുന്നില്ല. വയനാട് എം പി രാഹുൽ ഗാന്ധി വയനാട്ടിലെ വന്യമൃഗശല്യം പാർലമെന്റിൽ കൊണ്ടുവരാൻ പോലും ശ്രമിച്ചില്ലെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
S S Gold, pure gold. S S Group, Nilambur.